ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം.
നമ്മളതേ പോർക്കൊക്കെ വെക്കാനായിട്ട് 1 കിലോ പോർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു നാളികേരം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 കുടം വെളുത്തുള്ളി, അല്ല, ഇത് ഇഞ്ചിയാണ് കേട്ടോ, സോറി, ഇഞ്ചി ഒരു വലിയൊരു കഷ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. 2 കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. 6 സബോള, ചെറുതാണ് കേട്ടാ സബോള, ഒരു 15ഓളം ചെറിയ ഉള്ളി, ചുവന്നുള്ളി, 10 പച്ചമുളക്. നമുക്ക് പോർക്കൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പോർക്കൊക്കെ കഴുകി വൃത്തിയാക്കാനതിന് മുന്നേ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് ഈ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കഴുകി വെച്ച പോർക്ക് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് നമുക്ക് കൊത്തി വെച്ച നാളികേര കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രത്തോളം ഉപ്പാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി പോരായ വരാണെങ്കിൽ മാത്രം നമുക്ക് ചേർക്കണ്ടോ. നമ്മൾ ഒഴിച്ച് നോക്കുന്നത് വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണ എപ്പോഴും ചേർക്കുക. അപ്പോൾ അതെ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായി കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും നാളികേരക്കൊത്തും മുളക് പൊടിയും കുരുമുളക് പൊടിക്കും നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. പോലെ തന്നെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ പൊത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മണിക്കൂറോളം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബീഫ് എടുത്ത് തുറന്നു നോക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഇതെല്ലാതും കൂടിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാനേ. കുക്കറിലേക്ക് എല്ലാ പോർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതെ, നോക്കിയൊക്കെ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ള വെള്ളം. അപ്പോൾ അതെ, ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് 5 വിസിലടിപ്പിക്കാം കേട്ടോ. 5 വിസിലടിച്ചിട്ട് നമ്മളത് ഓഫാക്കിയിട്ട് പയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കട്ടാ, പോർക്കൊക്കെ എന്തായി വെന്തോന്നൊക്കെ നോക്കണ്ടേ. അപ്പം നമുക്കൊരു കഷ്ണം എടുത്തിട്ട് നമുക്കത് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. അത് ശരിയാക്കാനായിട്ട് നമ്മൾ ഒരു ഉരുളി എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊക്കെ ചൂടാക്കി വെച്ചിട്ടാണ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ അതേപോലെ മൂന്നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ സബോളയൊക്കെ നല്ല പോലെ ഗോൾഡൻ കളറായിട്ട്. അപ്പൊ നമുക്ക് തീയൊക്കെ കുറച്ചിട്ടിട്ട് ഇതൊരു വാരി ഒരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. നമുക്കിനി ഈ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇഞ്ചിയിലും വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള, പച്ചമുളക്, ചെറുള്ളി, വേപ്പിൻ്റെ ഇല എല്ലാതും ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നന്നായി പച്ചമണം മാറുന്ന വരയ്ക്ക്, സബോളയ്ക്കൊന്ന് വാടി കിട്ടണ വരയ്ക്ക് നമുക്ക് ഇളക്കി. സബോളയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ നന്നായി കുറച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ കൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ, നന്നായി മുറുകിയിട്ടുണ്ട് പച്ചമണം മാറിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പോർക്കിലേക്ക് എപ്പോഴും കുരുമുളക് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കുരുമുളക് പൊടി നന്നായി മൂത്തിട്ടുണ്ട്, പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ വേവിച്ച് വെച്ച പോർക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം വറ്റണ വരക്കൊന്ന് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. അതെ, എല്ലാ പോർക്ക് കഷ്ണങ്ങളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മസാലയ്ക്കായിട്ട് നന്നായി കൂട്ടി യോജിപ്പിക്കാം. നമ്മൾ പോർക്ക് ഇതേപോലെ നന്നായി ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായി ഡ്രൈ പോലെ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇതിലേക്കൊക്കെ നമുക്കിത് നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ട്, ഡ്രൈ ആയിട്ട് തന്നെ വന്നേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളം ഉണ്ടെന്ന് വെച്ചാൽ തന്നെ ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലത്തെ വെള്ളമൊക്കെ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ അവസാനം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സബോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പോർക്ക് മേടിച്ചിട്ട് ഇതേപോലെ ഡ്രൈ ആക്കി വെക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റ, ബൈ ബൈ.